ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ട്രേഡ് മാർക്കായ വെറൈറ്റിയാണ് ഇന്നും ഞാൻ പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പം പരീക്ഷണം ആദ്യമായിട്ടല്ല, ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കി കഴിച്ചു, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പം ചാമ്പയ്ക്കയുടെയൊക്കെ ഒരു സീസണാണ്. നമുക്ക് എന്തൊക്കെ വിഭവം ഉണ്ടാക്കാവോ അതൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചാമ്പയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ളത് മതി. അപ്പം ചെറിയൊരു പുളിയുള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പുളി ചേർക്കണ്ട. ഇത് കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്താ ചെയ്യുന്നതെന്നറിയണ്ടേ? ഇതിപ്പം ചേരുവകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, ചെറിയ ഉള്ളി, കരിവേപ്പില, chambacka, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനിവിടെ ഒരു മുറി കുറച്ചുകൂടെ ഉണ്ട്. ഇപ്പം ജോലിക്കാരുണ്ട്, അവർ കൂടെ കൊടുക്കേണ്ടത് കൊണ്ട് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലെടുത്തേത്. അപ്പോൾ നമുക്കിത് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. നമ്മളെല്ലാം ഇത് തൊടിയിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ചെറിയ ഉള്ളി മാത്രമേ ഉള്ളൂ വാങ്ങിച്ചത്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇഞ്ചിയൊക്കെ നമ്മുടെയാണ്. കാന്താരി ഉള്ളവർ കാന്താരി എടുക്കുക. നമ്മുടെ കാന്താരിയിൽ ഇപ്പം പിടിക്കുന്നില്ല, പച്ചമുളകാണുള്ളത്. ഇപ്പം കാന്താരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അതുപോലെ തന്നെ കരിവേപ്പില എടുത്തത് അതിൻ്റെ മണ്ടയിലേ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് വലിയ പച്ച കളറില്ലാത്തത്. കിളുന്നിലയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഇച്ചിരി കൂടുതൽ അരയ്ക്കുകയും ചെയ്യാം. കരിവേപ്പിലയൊക്കെ നല്ലപോലെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് നല്ല പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണ്. അപ്പം പച്ചയ്ക്കാണ് ചമ്മന്തിക്ക് ചേർക്കുന്നതെല്ലാം പച്ചയ്ക്കാണല്ലോ. അപ്പോൾ അത് അതിൻ്റേതായിട്ട് തനിമ നഷ്ടപ്പെടാതെ നമുക്കതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പുതിയതായിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും കാണാതിരിക്കത്തില്ല നമ്മുടെ വീഡിയോ. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ക്ലീനാക്കാം. ഞാൻ കരിവേപ്പിലെല്ലാം തണ്ട് മുറ്റിയതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് ജാറിലോട്ടിടാം. ഇനി നമുക്ക് chambacka ക്ലീനാക്കി എടുക്കാം. അതിൻ്റെ അകത്തെ അരിയെല്ലാം കളഞ്ഞിട്ട് കേട് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് ചുരണ്ടി മാറ്റാം. അപ്പം ഒരു മുറി തേങ്ങയ്ക്ക് ഞാനൊരു 10 chambacka എടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി നമുക്ക് കിട്ടും. ഈ അരിയൊക്കെ നല്ലപോലെ നീക്കം ചെയ്തിട്ട് വേണം എടുക്കാൻ. chambacka ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് വെള്ളം വാർന്നതിന് ശേഷമേ അരയ്ക്കാവൂ. കാരണം അല്ലെങ്കിൽ ചാമ്പയ്ക്കയ്ക്ക് തന്നെ ഒരു വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം ചമ്മന്തിയിലാവരുത്. അതിനുവേണ്ടി ആ വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം ഇടുക. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം അരച്ചിട്ട് മതി തേങ്ങ ഇടുന്നത്. സമയം തന്നെ നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം.
അപ്പം chambackaയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സമയത്ത് തേങ്ങ ഇട്ടു കൊടുക്കാം. വെള്ളമൊന്നും കൂടുതലായിട്ടില്ല. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉള്ളത് എടുക്കുക. വലിപ്പമുള്ളതാണെങ്കിൽ എണ്ണം കുറച്ചെടുക്കുക. പുളിക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം എടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ടേസ്റ്റോട്. നിറം കുറവാണ്, നമ്മൾ പച്ചമുളകല്ലേ കൂടുതൽ ചേർത്തത്. അപ്പം chambackaയുടെ നിറം മാത്രമേ ഉള്ളൂ. മുളക് പൊടി ചേർക്കുന്നവർക്ക് നല്ല ചുവപ്പ് കളറ് കിട്ടും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള chambacka ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതും കൂട്ടി ഒന്ന് ചോറുണ്ണുമ്പോൾ എന്താ ഒരു മണം. ചില സാധനങ്ങളൊക്കെ നമുക്ക് കാണുമ്പം തന്നെ ഒരു കൊതി വരത്തില്ലേ കഴിക്കാൻ, ആ ഒരു ഫീലിങ്ങാണിത് കണ്ടപ്പോൾ. അപ്പോൾ നമുക്ക് ഇതും കൂട്ടി ഒന്ന് ചോറുണ്ണാം. നമ്മുടെ ഇന്നത്തെ ഊണ് ചോറ് വിളമ്പിയിട്ടുണ്ട്. നെയ്മീൻ മാങ്ങായിട്ട് വെച്ചത്, പുളിശ്ശേരി, നെയ്മീൻ വറുത്തത്, മെഴുക്ക് പുരട്ടി, നമ്മുടെ chambacka ചമ്മന്തി. ഇത് ഞാൻ മീനില്ലാത്ത ഒരു മീൻ കറി വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഇച്ചിരി ചമ്മന്തി വരട്ടി നമുക്കൊന്ന് കഴിച്ചാലോ. ആദ്യം ചമ്മന്തിയുടെ ടേസ്റ്റ് തന്നെ എടുക്കട്ടെ. എന്താ ഒരു മണമെന്നറിയാമോ? അപ്പോൾ ഇതൊന്ന് നമുക്ക് കഴിക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. അപ്പം നമുക്ക് കഴിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.